വിൻഡോസ് പി സിയുമായി ഫോണിനെ ബന്ധിപ്പിക്കുന്ന പുതിയ ആപ്പ് അവതരിപ്പിച്ച മൈക്രോസോഫ്റ്റ്. ഫോൺ ലിങ്ക് ആപ്പ് എന്ന് പേരിട്ടിരിക്കുന്ന ആപ്പ് വഴി ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണും ഐഫോണും ബന്ധിപ്പിക്കാൻ കഴിയും.
ഫോൺ ഉപയോഗിക്കുമ്പോഴും പേഴ്സണൽ കമ്പ്യൂട്ടറിൽ ഫോൺ ലിങ്ക് ആപ്പ് വഴി പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഫോണിലെ സുപ്രധാനമായ ഡാറ്റകളെല്ലാം ഈ ആപ്പ് വഴി പി സിയിൽ ബന്ധിപ്പിക്കാൻ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബ്ലൂടൂത്തും വൈഫൈയും ഉപയോഗിച്ചാണ് പി സിയുമായി ഫോൺ ബന്ധിപ്പിക്കുക. ഫോൺ ലിങ്ക് ആപ്പ് വഴി പി സിയെ ബന്ധിപ്പിക്കുമ്പോൾ തന്നെ സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനും കഴിയും. കൂടാതെ കോളുകൾ വിളിക്കാനും സ്വീകരിക്കാനും കഴിയും. ഫോണിൽ വരുന്ന അറിയിപ്പുകൾ പി സിയിൽ ലഭിക്കുകയും ഫോണിൽ അടുത്തിടെ വന്ന ചിത്രങ്ങൾ കാണാൻ കഴിയുമെന്നതും ആപ്പ് നൽകുന്ന ഗ്യാരണ്ടിയാണ്. മീഡിയ പ്ലേബാക്കുകൾ നിയന്ത്രിക്കുക, app meeting, instant hotspot, copy paste സംവിധാനം, വയർലെസ് ഫയൽ ഷെയറിംഗ് എന്നിവയും സാധ്യമാകും. ഫോൺ ലിങ്ക് ഉപയോഗിച്ച് ആൻഡ്രോയിഡ് ഫോൺ വിൻഡോസ് പി സിയുമായി ബന്ധിപ്പിക്കാൻ വിൻഡോസ് കമ്പ്യൂട്ടറിൽ ഫോൺ ലിങ്ക് ആപ്പും ആൻഡ്രോയിഡ് ഫോണിലെ ലിങ്ക് ടു വിൻഡോസ് ആപ്പും ഉപയോഗിക്കേണ്ടതുണ്ട്. വിൻഡോസ് ടെന്നിലും വിൻഡോസ് ഇലവനിലും ഫോൺ ലിങ്ക് ആപ്പിൽ പ്രവർത്തനക്ഷമമാണ്. ഇവയുടെ ഏറ്റവും പുതിയ പതിപ്പാണ് ഉപയോഗിക്കേണ്ടത്. ഫോൺ ലിങ്ക് ആപ്പ് എത്തിയതോടെ ഒരേ സമയം രണ്ടുപകരണങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കാനാകും. News desk, Kerala Vision News.